നൂറനാട് C B M higher secondary school വാർഷികവും award വിതരണവും നടന്നു. സാഹിത്യകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും അനുമോദിച്ചു.
നൂറനാട് സി ബി എം ഹയർ secondary സ്കൂളിന്റെ എൺപത്തിനാലാമത് വാർഷികവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭകൾക്കുള്ള അനുമോദനവുമാണ് നടന്നത്. വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്വാഗത നൃത്തത്തോടെയായിരുന്നു തുടക്കം.
ഒരുമയുടെ തനിമയുടെ ശ്രുതി ചേർന്നു നിൽക്കുമീ സ്നേഹസൗധം. ഒരുമയുടെ തനിമയുടെ ശ്രുതി ചേർന്നു നിൽക്കുമീ സ്നേഹസൗധം.
സാഹിത്യകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏതുതരം അധ്യാപകരെയാണ് കുറേ കാലം കഴിഞ്ഞിട്ട് ഓർത്തിരിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മളെ നല്ലതായി കണക്ക് പഠിപ്പിച്ച അധ്യാപകരെയോ സയൻസ് പഠിച്ച അധ്യാപകരെയോ അല്ല. സത്യത്തിൽ അതിനപ്പുറത്ത് നമുക്ക് ജീവിത പാഠങ്ങൾ പറഞ്ഞു തന്ന അധ്യാപകരെയാണ് നമ്മൾ ഓർത്തിരിക്കുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് കൂട്ടുകാരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ എസ് ഡി കോളേജ് മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ സജിത് ഏവൂരേത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരം കുമാരി സ്നേഹാദാസ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും മറ്റു മത്സരങ്ങളിലും വിജയികളായവരെയും ഭരണിക്കാവ് block panchayat president S Rajani S P C കേഡറ്റുകളെയും അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ സുമ, ആർ സുജ, പ്രഥമാധ്യാപിക R Sajini, school manager in charge P R Krishnan Nair, P T A vice president B Manoj, mothers forum president Rajani Santhosh, higher secondary വിഭാഗം principal C P Hemachandran Pillai, deputy headmaster J Harish Kumar, staff secretary S Shibu Khan, senior assistant D Geethakumari, school chairperson Kumari R Akshara, secretary master Nijas, convener S Jayakumar എന്നിവർ പ്രസംഗിച്ചു.
കനകമെന്നു കാഴ്ച തന്നില്ലേ
News bureau, Charummood.
ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച്.